ഡിയർ ഫ്രണ്ട്സ്, ലക്ഷക്കണക്കിന് ആളുകൾ പിന്തുടരുന്നതും നൂറ് ശതമാനം ഫലം തരുന്നതുമായ ഒരു പവർഫുൾ മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് Tesla code three six nine. എങ്ങനെ ടെസ്ല കോഡ് ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം സ്വന്തമാക്കാനാകും? അതിനായി നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് the secret to code three six nine and journal. Tesla code ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പിന്തുടരേണ്ട അഞ്ച് സ്റ്റെപ്പുകളാണ്. എന്താണ് three six nine manifestation method? ലോകം കണ്ട ഏറ്റവും ബുദ്ധിമാനായ ശാസ്ത്രജ്ഞൻ ആരെന്ന ചോദ്യത്തിന് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ മറുപടി നിക്കോളാസ് ടെസ്ല എന്നായിരുന്നു. ഇരുന്നൂറിലധികം കണ്ടുപിടുത്തങ്ങൾ നടത്തി ലോകത്തെ ഞെട്ടിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ ആൾട്ടർനേറ്റിംഗ് കറണ്ട് ഇലക്ട്രിക് സിസ്റ്റം കണ്ടുപിടിച്ചത് ടെസ്ലയാണ്. ഈ ലോകത്തിനു വേണ്ടി അദ്ദേഹം അത്ഭുതകരമായ മറ്റൊരു കോമ്പിനേഷനും കണ്ടെത്തി. അതാണ് Tesla code three six nine. ഇതിനെ അദ്ദേഹം വിളിച്ചത് ഡിവൈൻ നമ്പർ എന്നാണ്. എങ്ങനെയാണ് ടെസ്ല കോഡ് ഉപയോഗിച്ച് നാം ആഗ്രഹിക്കുന്ന ജീവിതം സ്വന്തമാക്കാൻ സാധിക്കുന്നത്? ഇതിനായി രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കൂടെ കരുതണം. ഇത് പ്രാക്ടീസ് ചെയ്യാനായി ഒരു പുതിയ നോട്ട്ബുക്കും പുതിയ പേനയും വാങ്ങുക. നിങ്ങൾക്ക് നിരവധി സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാവും. അതിൽ നിന്ന് വേഗത്തിൽ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തിരഞ്ഞെടുക്കുക. ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ആദ്യമായാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ ചെറിയൊരാഗ്രഹം തിരഞ്ഞെടുക്കുക. അത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം ഉയരും. അപ്പോൾ വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തിരഞ്ഞെടുത്തതിന് ശേഷം അത് എഴുതി വയ്ക്കുക. ഇതെപ്പോഴാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? വ്യത്യസ്തമായ മൂന്ന് സമയങ്ങളിലാണ് ഇത് എഴുതേണ്ടത്. അതിരാവിലെ എഴുന്നേറ്റ ഉടനെ മൂന്ന് പ്രാവശ്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എഴുതുക. വൈകിട്ട് ആറു മണിക്ക് മുമ്പായി അതേ കാര്യം ആറ് പ്രാവശ്യം എഴുതുക. മൂന്നാമതായി അതേ ആഗ്രഹം തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് വീണ്ടും ഒൻപത് തവണ എഴുതുക. നിങ്ങൾ ഓരോ കാര്യം എഴുതുമ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന ബോധ്യത്തോടെ പുഞ്ചിരിയോടെയായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. എങ്ങനെയാണ് ഈ മെത്തേഡിൽ ആഗ്രഹങ്ങൾ എഴുതേണ്ടത്? ലളിതമായി ഒന്നോ രണ്ടോ വാചകത്തിൽ വെട്ടും തിരുത്തുമില്ലാതെ എഴുതണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടിക്കഴിഞ്ഞു എന്ന രീതിയിലാണ് എഴുതേണ്ടത്. അത് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവം യഥാർത്ഥത്തിൽ കൊണ്ടുവരാൻ കഴിയണം എന്ന് പറഞ്ഞാൽ ഫീലിങ്സോടു കൂടി വേണം അത് എഴുതാൻ. നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷമില്ലേ, ആ സന്തോഷത്തോടു കൂടി വേണം നമ്മളിത് എഴുതേണ്ടത്. എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ചില ഉദാഹരണം: ഞാൻ ആഗ്രഹിച്ച വ്യക്തിയുമായുള്ള എൻ്റെ വിവാഹം വളരെ സന്തോഷ സന്തോഷത്തോടെ നടന്നതിന് നന്ദി. ഞാൻ ആഗ്രഹിച്ച പ്രമോഷൻ ലഭിച്ചതിന് നന്ദി.
ഞാൻ ആഗ്രഹിച്ച കാർ എനിക്ക് ലഭിച്ചതിന് നന്ദി. ഇങ്ങനെ വേണം എഴുതാൻ. എത്ര ദിവസം നിങ്ങൾ ടെസ്ല കോഡ് പ്രാക്ടീസ് ചെയ്യണം? ചുരുങ്ങിയത് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും മുടങ്ങാതെ ഇത് പ്രാക്ടീസ് ചെയ്തിരിക്കണം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു, വന്നുകൊണ്ടിരിക്കുന്നു എന്ന ഫീലിങ്സോടെ ആയിരിക്കണം ഇരുപത്തൊന്ന് ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. സംശയവും ടെൻഷനും വിഷമവും ഒന്നും പാടില്ല. നിങ്ങൾ തുടക്കക്കാരനാണെങ്കിൽ ചെറിയ ഗോൾ സെറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ വിശ്വാസത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ എന്താഗ്രഹവും നമ്മളിലേക്ക് തീർച്ചയായും എത്തിച്ചേരും. Thank you.